ഹിമാലയ യാത്രയ്ക്കിടെ പെരുമ്പാവൂർ സ്വദേശി അലഹബാദിൽ സൂര്യാഘാതമേറ്റ് മരിച്ചു. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, പെരുമ്പാവൂരിലെ അഞ്ജനം വീട്ടിലാണ് ആ, അദ്ദേഹത്തിൻ്റെ ആ, സ്ഥലം, വീട്. ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. മൃതദേഹം ഇപ്പോൾ അലഹബാദിലെ ആശുപത്രിയിൽ. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഒരാഴ്ചയ്ക്ക് മുമ്പാണല്ലോ ഇദ്ദേഹം ഹിമാലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ആ, എന്താണ് ശരിക്കും സംഭവിച്ചത്? Good morning.
Good morning S K N. S K N, നേരത്തെ ആർ രാധാകൃഷ്ണനൊക്കെ തന്നെ ഡൽഹിയിൽ നിന്നും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ് അവിടെ ഉഷ്ണതരംഗം രൂക്ഷമാവുകയാണ് എന്ന്, കനത്ത ചൂടാണ് ഉത്തരേന്ത്യയിൽ എന്നുള്ള കാര്യം. അത് തന്നെയാണ് ഇവിടെയും വില്ലനായിട്ടുള്ളത്. അതായത് സൂര്യ ആ, ഈ ഹിമാലയ യാത്രയ്ക്കിടെ സൂര്യാഘാതമേറ്റാണ് ഇദ്ദേഹം മ- മരണമടഞ്ഞത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പെരുമ്പാവൂർ അഞ്ജനം വീട്ടിൽ ഉണ്ണികൃഷ്ണൻ, അൻപത്തിയെട്ട് വയസ്സായിരുന്നു, അദ്ദേഹമാണ് മരിച്ചത്. വ്യാഴാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, ഒരാഴ്ച മുമ്പാണ് ഇദ്ദേഹം പെരുമ്പാവൂരിൽ നിന്നും ഹിമാലയത്തിലേക്ക് യാത്ര പുറപ്പെട്ടത്. മൃതദേഹം അലഹബാദിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. സർക്കാർ നടപടികളെല്ലാം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. ഉഷ്ണതരംഗമാണ് ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും ഉള്ളത്. കടുത്ത ചൂടാണ്, അപ്പോൾ ആ, സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആ- ആ ഒരു പ്രശ്നമാണ് ഇവിടെയും ആ, ഈ മരണത്തിലേക്ക് നയിച്ചത്. S K N.
Okay, thank you.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.